ഫുൾ ലോൺ നമുക്ക് ചെയ്തെടുക്കാം.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. അത് നമുക്കൊരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് ഒരു കിഡിലെ SUV അല്ലേ?
അതെ.
ബെസ്റ്റ് പ്രൈസിന് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
അതെ, ഷുവറായിട്ട് ചെയ്യാൻ പറ്റും.
ഷുവറേജ്.
3,95,000 എടുത്തോളൂ. 4 ലക്ഷത്തിനകത്തൊരു XUV
395 S, അതായത് ഏറ്റവും ഡീസൽ വണ്ടിയാണ്. അത് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ
സീറോ ഡൗൺ പേയ്മെൻറ്റ് തന്നെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെന്റിൽ ചൂടോ പവർ വിൻഡോ വരുന്നുണ്ട്. അതേപോലെ തന്നെ എയർ ബാഗ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ നമുക്ക് അച്ഛൻ എത്ര രൂപ ചെയ്യാൻ പറ്റും ഇത്?
ഇത് സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെന്റ് 20 രൂപ.
ഒരു മാക്സിമം 20 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഷുവറായിട്ട്.
ചെറു കാറുകൾ ആളുകൾ കൊണ്ടുപോട്ടെ അല്ലേ?
അതെ അതെ,
മാക്സിമം വില കുറച്ചിട്ട് അതും നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ
സീറോ ഡൗൺ പേയ്മെൻറ്റ് തന്നെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്യുമെന്റ് വന്ന വണ്ടി കൊണ്ട് അങ്ങ് പോവാം.
ഒരു 2 ദിവസം കൊണ്ട് നമ്മൾ വണ്ടി ഇറക്കാൻ പറ്റും.
ഓട്ടോമാറ്റിക് വണ്ടി, അതും ഫുൾ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ, സീറോയിൽ തന്നെ ഇറക്കി കൊടുക്കും.
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കുകയും ചെയ്യാം. ബഡ്ജറ്റ് റേഞ്ച് ഫുൾ ഓൺ ഇല്ല.
അപ്പോൾ
ഇതും നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും. 7 വർഷത്തെ.
ഫുൾ ഓൺ തന്നെ. യെസ്, സ്വിഫ്റ്റ് ഏറ്റവും കൂടിയ മോഡൽ കൂടിയ വണ്ടി സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
അതെ അതെ
അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നത് ZXi ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ? 34,000 കിലോമീറ്റർ ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ അതെ, ഹിസ്റ്ററി എല്ലാം പക്കയാണ്.
യെസ്, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
അങ്ങനെയുള്ള വണ്ടി നമ്മൾ എടുക്കാറില്ല.
ഇല്ല. സോ നമുക്ക് അതിലൊക്കെ 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയാണ്. ഡിയർ ഫ്രണ്ട്സ്, കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണോ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാക്കേണ്ട. ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മാക്സിമം വില കുറച്ചിട്ട് എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒത്തിരി വാഹനങ്ങൾ, മാരുതിയുടെ കളക്ഷനൊക്കെ നമുക്ക് ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളും ഏത് വാഹനങ്ങളും വേണമെങ്കിൽ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. സോ സാധാരണക്കാർക്ക് ഇതാവണം നമുക്ക് ഈ ഒരു റംസാന് അതേപോലെ തന്നെ നമുക്ക് ഈദൊക്കെ പ്രമാണിച്ച് ഒത്തിരി കളക്ഷൻസ്, ഇനി SUVകളൊക്കെ ഉണ്ട്. മാക്സിമം വില കുറച്ചുള്ള ഒരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആണ്. പിന്നെ നമുക്ക് യാതൊരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് പുതിയ കാർ എടുക്കുന്ന പോലെ തന്നെ നമുക്ക് സെക്കൻഡ് ഹാൻഡ് കാറുകൾ നമുക്ക് 2 വർഷം വരെ warranty, 1 year all India road assist കാര്യങ്ങളൊക്കെ നമുക്ക് മഹീന്ദ്ര പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മാസം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സോ നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഒത്തിരി വാഹനങ്ങൾ ഉണ്ടാവും. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കൊട്ടാരക്കരയിലാണ്. അപ്പോൾ ഡീറ്റെയിൽസുകളായിട്ട് ഇന്ന് പുതിയൊരാളാണ് അച്ചുവാണ്. അച്ചു, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ,
എങ്ങനെയാണ് നമ്മൾ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ?
നമ്മൾ കൊല്ലം ജില്ലയെ കൊട്ടാരക്കര,
അതായത് കാർ ആൻഡ് ബൈക്ക് നമ്മൾ ഗുഡ് ചോയ്സ് കൊട്ടാരക്കര അല്ല?
കൊട്ടാരക്കര ലോവർ കരിക്കം എന്ന് പറയും.
യെസ്
കൊട്ടാരക്കര ട്രാഫിക്കിൽ നമ്മൾ ട്രിവാൻഡ്രം പോകുന്ന റൂട്ടിൽ
യെസ്. ഇവിടെ നമ്മൾ മറ്റൊന്ന് നമുക്ക് പറയാനുള്ള ഇവിടെ എഴുത്താണിയുടെ റെസ്റ്റോറൻറ്റ് നമുക്ക് ഇവിടെ കാണാം.
എഴുത്താണി.
അപ്പോൾ അതിന് തൊട്ട് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു good choice car and bike Kottarakkara സ്ഥിതി ചെയ്യുന്നത്. സോ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. സോ നല്ല മാക്സിമം നമുക്ക് വില കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ അതെ, ഷുവറായിട്ട് കൊടുക്കാം.
മാക്സിമം വില കുറച്ചിട്ട് ചെറുകാർ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് ചെയ്ത് കൊടുക്കാം.
സീറോ ഡൗൺ പേയ്മെൻറ്റ് തന്നെ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്യുമെന്റ് വന്ന വണ്ടി കൊണ്ട് അങ്ങ് പോവാം.
ഒരു 2 ദിവസം കൊണ്ട് നമ്മൾ വണ്ടി ഇറക്കാൻ പറ്റും.
2 ദിവസം ഓൺലി 2 ഡേ നമ്മൾ വെയിറ്റ് ചെയ്താൽ വണ്ടി കൊണ്ട് അങ്ങ് പോകാം അല്ലേ?
ആ അതെ അതെ, ഉണ്ട് ഉണ്ട്, ഷുവർ.
മാരുതിയുടെ ഒക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അല്ലേ? യെസ്.
പുതിയ മോഡൽ കൂടിയ വണ്ടികളാണ് കൂടുതലും.
അപ്പം യെസ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു കിടിലം വണ്ടിയാണ് റെഡില്. അത്യാവശ്യം നല്ല പെർഫോമൻസും മൈലേജും സോ നമുക്ക് ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. ഒരു SUV ടൈപ്പിൽ ഒരു ചെറുവാഹനം ഉദ്ദേശിക്കുന്നവർക്ക് നമുക്കൊരു SUV ഷേപ്പിൽ വരുന്ന ഒരു അടിപൊളി വാഹനമാണ് എസ്പ്രസോ, അതും റെഡ് കളർ. എങ്ങനെയായിരുന്നു അച്ചു ഡീറ്റെയിൽസ്?
ഇത് 2022 വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, 16,000 കിലോമീറ്റർ ഓടിയ VXI plus ആണ് വേരിയൻറ്റ്.
യെസ്, അതായത് വെറും 16,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിൽ 2022 മോഡൽ. ഈ ഒരു ചെറിയ കിലോമീറ്റർ ഓടിയ ടയേഴ്സ് കാര്യങ്ങൾ, ഇന്റീരിയറൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയാണ്. റൂഫൊക്കെ പക്ക നീറ്റ്, നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. VXI plus എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ടൂഡോ പവർ വിൻഡോ കാര്യങ്ങൾ, കമ്പനി ഇൻബിൽഡ് ആയിട്ട് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോൾ, കോൾ കൺട്രോൾ, അത്യാവശ്യം എല്ലാം വരുന്നുണ്ട്. നമുക്ക് ഇതിനെത്ര മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം?
ഒരു 18-20 മൈലേജ് ഷുവറായിട്ട്.
18-20 മൈലേജ് ഇല്ല.
ഷുവറായിട്ട്.
നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും ഇത്?
ഇത് മാക്സിമം ഒരു സീറോ ഡൗൺ പേയ്മെൻറ്റ് തന്നെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
സീറോ ഡൗൺ പേയ്മെന്റ്. പ്രൈസ് നമുക്ക് എത്രയാണ് ചോദിക്കുന്നത്?
ഒരു എക്സ്കിങ് 4,75,000 പറ്റും.
4.75. നല്ല ട്രാക്കിന് സീറോ ഡൗൺ പേയ്മെന്റ് ഇല്ല.
അതെ.
അടുത്തൊരു ക്യൂട്ട് വെഹിക്കിൾ ആണ്. നല്ല പെർഫോമൻസും നല്ല ഫീച്ചേഴ്സും ഒക്കെ വരുന്ന ഹുണ്ടായുടെ ഗ്രാൻഡ് ഐട്ടൺ നിയോസ്. അതിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങിയിട്ടുള്ളൊരു കളർ കൂടിയാണ് ഈ ഒരു കളർ. സോ ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 നിയോസ് ആണ്.
2021 ഗ്രാൻഡ് ഐട്ടൺ നിയോസ്.
അതെ, സ്പോർട്സ് ആണ് വേരിയൻറ്റ്.
ഇന്ത്യയിലൊക്കെ സ്പോർട്സ് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ ഫീച്ചേഴ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ കമ്പനി അലോയ്സ് വരുന്നുണ്ട്, ഫോട്ടോ പവർ വിൻഡോ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങൾ, നല്ല high quality leather seat covers, സീറ്റിൽ നമുക്ക് ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറുവാഹനം. പിന്നെ റിയൽ AC went അടക്കം വരുന്നുണ്ട് അല്ലേ?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് 24,000 കിലോമീറ്റർ.
വെറും 24,000. എല്ലാം ലോ കിലോമീറ്റേഴ്സ് വാഹനങ്ങളാണ്, മോഡൽ കൂടിയ വാഹനങ്ങൾ അല്ലേ?
നമ്മൾ യൂസ്. അതെ, Single ownership.
ഓൺഷിപ്പ് സിംഗിൾ. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് വിലഭാഗം വരുമ്പോഴത്തേക്ക് 5,75,000.
5.75. നമ്മൾ എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
അതെ, ഒരു മാക്സിമം 20 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഷുവറായിട്ട്.
20 രൂപ. ചെറു കാറുകൾ ആളുകൾ കൊണ്ടുപോട്ടെ അല്ലേ?
അതെ.
മാക്സിമം വില കുറച്ചിട്ട് അതും നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ. ഇത് നമുക്ക് മാരുതി സുസുക്കി ഓൾട്ടോ 800, അതിന്റെ BS6 variant, new face ഒക്കെ വന്നിട്ടുള്ള ഒരു വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2022 വണ്ടിയാണ്.
Okay, kilometre
single ownership, 44,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
44,000 കിലോമീറ്റർ. ഇതിന് നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
അതെ, ഒരു 20 മൈലേജ് ഷുവറായിട്ട് പ്രതീക്ഷിക്കാം.
നമുക്ക് 20 മൈലേജ് ഷുവറായിട്ട് പ്രതീക്ഷിക്കാം. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
അങ്ങനെ ആക്സിഡന്റ് റിപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് വാറണ്ടി പറയാം അല്ലേ?
അതെ, 2 year warranty company provide ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്, റൂഫൊക്കെ നല്ല നീറ്റാണ്, ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ചൂടോ പവർ വിൻഡോ വരുന്നുണ്ട്, അതേപോലെ തന്നെ എയർ ബാഗ്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ. നമുക്ക് അച്ഛൻ എത്ര രൂപ ചെയ്യാൻ പറ്റും ഇത്?
ഇത് സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റും.
Zero down payment. Price 3.75, zero down payment.
ഒരു 3.75 രൂപ. അതെ.
Then വീണ്ടും നമുക്ക് ലേഡീസിനൊക്കെ ഒന്നുകൂടെ കംഫർട്ട് ആയിട്ടുള്ള ഒരു കുഞ്ഞൻ SUV സ്റ്റൈലിൽ വരുന്ന ഒരു അടിപൊളി റെനോയുടെ ക്വിഡ് അല്ല, റെനോ ക്വിഡ് വൈറ്റ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2017 ആണ്. ഫീച്ചേഴ്സ് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആണ് വെഹിക്കിൾ.
ഓട്ടോമാറ്റിക് ആണ്.
സോ നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനം, ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന RXT, അതിന്റെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
അതെ.
റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വണ്ടിയാണ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
66,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർഷിപ്പിൽ.
66,000, അതും സെക്കൻഡ് ഓൺഷിപ്പ്. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. അതേപോലെ തന്നെ നമുക്ക് സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് LCD screen, reverse camera. ഈ ഒരു നോബാണ് നമുക്ക് പിന്നെ ഓട്ടോമാറ്റിക് കൺട്രോളിങ്ങിന് വരുന്നത്. സോ ലേഡീസിനൊക്കെ നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. എത്ര രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
3 ലക്ഷം രൂപയാണ് നമ്മൾ.
3 ലക്ഷം രൂപയ്ക്ക് ഒരു ഓട്ടോമാറ്റിക് വണ്ടി, അതും ഫുൾ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
അതെ, സീറോ തന്നെ ഇറക്കി കൊടുക്കും.
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കുകയും ചെയ്യാം. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്കൊരു 16 മൈലേജ്.
16 മൈലേജ്, അത്യാവശ്യം നല്ല മൈലേജും നമുക്ക് കിട്ടുന്ന ഒരു അടിപൊളി ഓട്ടോമാറ്റിക് വാഹനം.
അത് ഓട്ടോമാറ്റിക് വെഹിക്കിൾ.
ഓട്ടോമാറ്റിക്. Then വീണ്ടും നമുക്ക് വീണ്ടും ഒരു ഓൾട്ടോ 800, അത് ഗ്രാനൈറ്റ് ഗ്രേ ഫിനിഷിംഗ് ആണ് വരുന്നത്. യെസ്, നേരത്തെ വൈറ്റ് പരിചയപ്പെട്ടിരുന്നു. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
2019ആണ്.
19 വണ്ടി.
അതെ.
യെസ്, പക്ഷെ ടയേഴ്സ് ഒക്കെ ഒന്നുകൂടെ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
യെസ്, അപ്പോൾ ചെറിയ കിലോമീറ്റർ ആണ് വണ്ടി വരുന്നത്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, 20,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആകെ 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ഇന്റീരിയറൊക്കെ നോക്കി നല്ല പൊളിയാണ്. നല്ല ഹൈ ക്വാളിറ്റി വാഹനം. നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന, വാറണ്ടി കിട്ടുന്ന ഒരു അടിപൊളി വാഹനം അല്ല? എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഈ വാഹനത്തിന് വരുമ്പോൾ 3.5 ലക്ഷം രൂപയാണ്.
3.5 ലക്ഷം രൂപ. സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുമോ?
ഷുവറായിട്ടും ചെയ്യാം.
ഷുവർ ആയിട്ട് നമുക്ക് സീറോ
എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
യെസ്, അപ്പൊ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. അത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ച് ഫുൾ ആണ് അല്ലേ?
അതെ.
യെസ്. Then നമുക്ക് ഒരു ഇയോൺ. യെസ്, ഇത് ഏതായിരുന്നു ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് മാഗ്നയാണ് വേരിയന്റ്.
മാഗ്ന. സോ നമുക്ക് ഇതിന്റെ ഒരു ടോപ്പ് ലോഡ് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ.
AC, power steering, power window, അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങൾ. ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2013 മോഡൽ വരുന്നുണ്ട്.
13 മോഡല്. ഇതിലൊക്കെ നോക്കി നിങ്ങൾ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുനടന്നിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇപ്പം നിലവിൽ തേർഡ് ഓണർഷിപ്പാണ്.
ഇപ്പൊ നിലവിൽ തേർഡ് ഓൺഷിപ്പ് ഇല്ല. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. ഇതിന് നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഒരു 18 പ്രതീക്ഷിക്കാം.
18 മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം.
20 മൈലേജ് പ്രതീക്ഷിക്കാം.
Yes. എത്ര ചോദിക്കുന്നത്?
ഇത് ആസ്കിങ് വരുമ്പോഴത്തേക്ക് 2 ലക്ഷം.
2 ലക്ഷം രൂപ. ഒരു ബെസ്റ്റ് പ്രൈസിന് ഒരു ചെറുകാർ കൊണ്ടുപോകാം.
അതെ.
അത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
അതെ, ഷുവറായിട്ട് ചെയ്യാം.
ഇതും നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. മാരുതി സുസുക്കി സ്വിഫ്റ്റ്, അതിന് ന്യൂ ഫേസ് കാര്യങ്ങളെല്ലാം വരുന്ന വൈറ്റിലൊരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2023 മാനുഫാക്ചറിങ്, 24 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
യെസ്, അപ്പൊ നമുക്ക് മാസങ്ങൾ പഴക്കമുള്ള വണ്ടി എന്ന് പറയാം. അതൊക്കെ നല്ല അടിപൊളി, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആണ്. ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്.
ZXi ആണ് വേരിയന്റ്.
ZXi, ഇതിന്റെ ഫുൾ ലോഡ് പ്ലസിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
അതെ.
യെസ്. പിന്നെ പക്ക ലോ കിലോമീറ്റർ ആണ്, മാസങ്ങൾ പഴക്കമുള്ള വണ്ടി ഇറങ്ങിയിട്ടില്ല.
അതെ.
റിയറിൽ വൈപ്പർ കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ്, 15,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓൺഷിപ്പ്, 15,000 കിലോമീറ്റർ.
അതെ.
എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് ആസ്കിംഗ് പ്രൈസ് വരുമ്പോൾ 7.95 വരും.
7.95 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. 7 വർഷത്തെ
Full on സ്വിഫ്റ്റ് ഏറ്റവും കൂടിയ മോഡൽ കൂടിയ വണ്ടി സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറങ്ങാം.
അതെ അതെ
അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നത് ZXi ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ? ഇത് നമുക്ക് സെലേറിയോ, മാരുതി സുസുക്കി സെലേറിയോ. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ മൈലേജ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ മാരുതി മൈലേജ് ഓഫർ ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ് സെലേറിയോ. അതിന് ഏറ്റവും ഫുൾ ലോഡാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
കമ്പനി അലോയ്സ് കാര്യങ്ങൾ, ലോ കിലോമീറ്റർ, ഏറ്റവും ടോപ്പ് വേരിയന്റ് അല്ലേ?
ZXi plus ആണ്, ടോപ്പ് വേരിയൻ്റ് ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓ, ഈ ഒരു ചെറിയ സെഗ്മെന്റിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, നമുക്ക് ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, എയർ ബാഗ്സ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വെഹിക്കിളാണ്. പ്ലസ് നമുക്ക് നല്ല മൈലേജ് കൂട്ടി കിട്ടും, സ്പേഷ്യസുമാണ് വണ്ടി വരുന്നത്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് 32,000 കിലോമീറ്റർ.
32,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership വാഹനം, 32,000 കിലോമീറ്റർ. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
6,35,000.
6.35.
അതെ,
എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ലോണേ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് ഫുൾ ഓണിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഏറ്റവും full load new shape Celerio. Then നമ്മൾ ന്യൂ ഷേപ്പിൽ തന്നെ വീണ്ടും ഒരു വാഗ്നർ വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 വാഗണറാണ്, സിംഗിൾ ഓണർഷിപ്പ്, VXI ആണ് വേരിയൻറ്റ്.
ഓക്കെ
ഏകദേശം 44,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, 44,000 കിലോമീറ്റർ. ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ അതെ, ഹിസ്റ്ററി എല്ലാം പക്കയാണ്.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
അങ്ങനെയുള്ള വണ്ടി നമ്മൾ എടുക്കാറില്ല.
ഇല്ല. സോ നമുക്ക് അതിലൊക്കെ 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയാണ്. അത് പക്ഷേ എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. Company inbuilt stereo, two side air bag കാര്യങ്ങൾ, four door power window, electrically adjusting mirrors കാര്യങ്ങൾ എല്ലാം വരുന്നൊരു വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
5,45,000 ഉള്ളൂ വണ്ടി വില.
5.45 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാം?
മാക്സിമം ഒരു 20 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഷുവറായിട്ട് ഇറക്കി കൊടുക്കും.
20 രൂപ ഉണ്ടെങ്കിൽ ഷുവറായിട്ട് നല്ല ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റില്ല.
ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റും. നല്ല അതെ അതെ.
അടുത്തിന് വൈറ്റ് ഫിനിഷിങ്ങിൽ വീണ്ടും ഒരു അടിപൊളി ഇയോണ്, പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2017 വണ്ടിയാണ്.
ഓ, ഇന്ത്യയിലൊക്കെ നല്ല പൊളിയാണ് അല്ലേ?
അതെ അതെ.
വെൽ മെയിൻറ്റൈൻഡ് ആണ്. AC, power steering, two door power window, music system കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടി. യെസ്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
2,75,000.
2.75. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതും നല്ലൊരു ഫാമിലി കാർ, മൈലേജ് കിട്ടുന്ന ഒരു വാഹനം അല്ലേ?
അതെ അതെ
യെസ്. അത് ഏറ്റവും ന്യൂ മോഡൽ ഓൾട്ടോ K10 അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2023 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, VXI plus ആണ് വേരിയൻറ്റ് വരുന്നത്.
ആ, VXI plus, ഇതിന്റെ ടോപ്പ് ലോഡ് ആയിരിക്കും അല്ലേ?
അതെ അതെ.
യെസ്. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, പക്ക ഷോറൂം കണ്ടീഷൻ. നമുക്ക് കവേഴ്സ് വരെ, സീറ്റ് കവർ വരെ റിമൂവ് ചെയ്യാത്തൊരു അടിപൊളി വാഹനം.
സീറ്റ് കവർ പോലും പൊട്ടിച്ചിട്ടില്ല.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
ഏകദേശം 12,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ, 12,000 കിലോമീറ്റർ, പക്ക ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. ഏറ്റവും ന്യൂ ഫേസ് ഓൾട്ടോ K10. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
വിലഭാഗം വരുമ്പോഴത്തേക്ക് 4,65,000.
4.65. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും.
ഫുൾ ഓൺലൈൻ ചെയ്യാൻ പറ്റും. വീണ്ടും ഒരു റെനോ ക്വിഡ്. നേരത്തെ ഒരു ഓട്ടോമാറ്റിക് പരിചയപ്പെട്ടിരുന്നു. ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണ്?
മാനുവൽ മാനുവൽ.
മോഡല് കാര്യങ്ങൾ?
2018 വെഹിക്കിളാണ്, സിംഗിൾ ഓണർഷിപ്പ്, ഏകദേശം 32,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 1 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്, RST.
So നമുക്ക് നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
അത്യാവശ്യം മൈലേജും ഉണ്ടാവും അല്ലേ? ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ, ഇതിൻ്റെ ഏറ്റവും ഫുൾ ലോഡ്, നമുക്ക് റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ, എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ചെറുവാഹനം.
അതെ.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
3,35,000.
3.35. സോ നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാം അല്ലേ?
അതെ, ഷുവറായിട്ടും.
ഇയോൺ തവണ ഇനി ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ക്വിഡുകൾ ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. മഹീന്ദ്ര SUV 300, അതും റെഡ് നല്ല പൊളി കളറിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു കിഡിലെ SUV. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2022 മോഡലാണ്.
ഇത്
സെക്കൻഡ് ഓണർഷിപ്പ്, 16,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ആണ്. അത് നമുക്ക് മോഡൽ കൂടിയ ഒരു അടിപൊളി വാഹനം, നല്ല സ്പേഷ്യസ് ആണ്, നല്ല ഫീച്ചേഴ്സ് ആയിട്ടുള്ള ഒരു അടിപൊളി SUV. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
വിലഭാഗം വരുമ്പോഴത്തേക്ക് 7,95,000 രൂപ.
7.95. നല്ലൊരു ബെസ്റ്റ് പ്രൈസിന്, ഒരു ഹാച്ച് ബാക്കിൻ്റെ പ്രൈസിന് നല്ല സ്പേഷ്യസും നല്ല ഫീച്ചേഴ്സുള്ള മോഡൽ കൂടിയതുമായിട്ടുള്ള ഒരു അടിപൊളി ഒരു SUV നമുക്ക് സ്വന്തമാക്കാം.
മോഡൽ കൂടി.
ഇന്റീരിയറൊക്കെ നോക്കി നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ടാണ്. ഡുവൽ ടോൺ ഇന്റീരിയർ വരുന്നു. 9 inch touch screen, two side air bags കാര്യങ്ങൾ എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വാഹനം. നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമ്മൾ ഫുൾ ലോൺ, കസ്റ്റമറുടെ പ്രൊഫൈൽ അടിച്ച് ഫുൾ ലോൺ നമ്മൾ ചെയ്തെടുക്കും.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. അത് നമുക്കൊരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് ഒരു കിഡിലെ SUV അല്ലേ?
അതെ, ഷുവറായിട്ട്.
ലോ കിലോമീറ്റർ, വെറും 16,000 ഓടിയ വണ്ടി.
ആ,
then ഒരു കിഡിലെ എക്കോ സ്പോർട്ട്. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ വരുന്നത്?
ഡീസലാണ് വേരിയൻ്റ് വരും.
ഡീസലാണ്. സോ നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്, ലേഡീസിന് വരെ കംഫർട്ട് ആയിട്ടുള്ള ഒരു കിഡിലൻ SUV ആണ്. ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു കിഡിലൻ വാഹനം. അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2014 മോഡലാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് 1,60,000 ഓടിയിട്ടുണ്ട്.
ഓക്കെ.
പക്ക ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആക്സിഡന്റ് ഒന്നുമില്ല. നല്ല സ്പേഷ്യസ് ആണ്, നല്ല ബോഡി വെയിറ്റ്, നല്ല ബോഡി ക്വാളിറ്റി. ഡീസലിൽ ഏകദേശം 18-20 തന്നെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. സ്റ്റിയർ മോഡ് കൺട്രോൾസ് കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
വിലഭാഗം വരുമ്പോഴത്തേക്ക് 3,95,000 വരുത്തുള്ളൂ.
3.95.
4 ലക്ഷത്തിനകത്തൊരു XUV.
S, അതായത് ഏറ്റവും ഡീസൽ വണ്ടിയാണ്, അത് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ. ലോൺ സൗകര്യം ഉണ്ടാവുമോ നമുക്ക്?
അതെ.
ലോണ് ഷുവറായിട്ട് കിട്ടും.
ഓ, ഷുവറായിട്ടുണ്ട്.
വെറും 3.95 മാക്സിമം അല്ല, വില കുറച്ചിട്ടുള്ളൊരു പ്രൈസാണ്.
അതെ.
ഇതിന് അടുത്തൊരു ബഡ്ജറ്റ് റേഞ്ചിൽ 7 സീറ്റർ നോക്കുന്നവർക്ക് റെനോ ട്രൈബർ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2019 വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ്, 42,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഓ, 42,000 കിലോമീറ്റർ മോഡൽ കൂടിയ ഒരു 7 സീറ്റർ. അതും നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല. 7 സീറ്റർ വാഹനം, RX, 2 വർഷം വാറണ്ടിയും കിട്ടും.
നമ്മൾ 2 ഇയർ വാറണ്ടി വരുന്നുണ്ട് വണ്ടി.
സോ നമുക്ക് പുതിയൊരു കാർ എടുക്കുന്ന പോലെ ടെൻഷൻ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത് നമ്മൾ?
4,75,000 വരുന്നുള്ളൂ വിലഭാഗം.
4.75-നൊരു 7 സീറ്റർ വാഹനം, അതും ലോ കിലോമീറ്റർ വാഹനം, മോഡൽ കൂടിയ വണ്ടി.
അത് മോഡൽ കൂടിയ വണ്ടി.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
അപ്പോൾ നമ്മൾ ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഇതും ഫുൾ ഓൺ തന്നെ 7 സീറ്റർ കിട്ടും. ഇതേ നമ്മൾ രണ്ട് കിടിലം ഫാമിലി വെഹിക്കിൾസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. കുറഞ്ഞ മെയിൻ്റെനൻസും നല്ല ഫീച്ചേഴ്സും അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു ഗ്രാൻഡ് ഐട്ടൺ, അത് ഗ്രാനൈറ്റ് ഗ്രേ ഫിനിഷ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019-20 വണ്ടിയാണ്.
2019-20. നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള വാഹനമാണ്. നല്ലൊരു കിടിലം ഫാമിലി. മെയിൻ്റെനൻസ് പൊതുവെ കുറവാണ് ഈ ഒരു വാഹനം അല്ലേ? ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
റിയർ സൈഡ് ആണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് റിയറിൽ AC went അടക്കം വരുന്ന ഒരു വാഹനമാണ്. ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2019 മാനുഫാക്ചറിങ്, 20 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ടയേഴ്സ് ഒക്കെ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ എല്ലാ പാർട്ടും പക്കയാണ്. നമുക്ക് ക്വാളിറ്റി സ്പോർട്സ് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള വേരിയന്റിൽ.
സ്പോർട്സ് ആണ് വേരിയൻറ്റ്. അതെ അതെ.
എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് വിലഭാഗം വരുമ്പോഴത്തേക്ക് 4,95,000.
4.95 ബെസ്റ്റ് പ്രൈസിന് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
അതെ, ഷുവറായിട്ട് ചെയ്യാം.
ഷുവറേജ്. ഞാൻ എൻ്റെ കറക്റ്റ് വൈറ്റ് നല്ല മൈലേജ്. സോ നമ്മൾ കളർ ചേഞ്ചിൽ വരുന്ന ഒരു വാഹനം. ഏതായിരുന്നു മോഡൽ കാര്യം?
ഇതും അതുപോലെ തന്നെ 2019 മാനുഫാക്ചറിങ്, 20 രജിസ്ട്രേഷൻ.
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 66,000.
66,000 കിലോമീറ്റർ. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് റിയറിൽ AC went രണ്ട് വാഹനത്തിലും അവൈലബിൾ ആണ്. സോ നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു അടിപൊളി വാഹനം അല്ല?
അതെ അതെ.
എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനം?
ഇതും അതേ റേഞ്ച്, 4,95,000 റേഞ്ച്.
4.95 ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
യെസ്. ഇത് നമുക്കൊരു പൊളി കളറിൽ റെഡിലൊരു മാരുതി സുസുക്കി ബലേനോ. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ വേരിയൻ്റ് ആണ്.
പെട്രോൾ വേരിയൻ്റ് ആണ്. മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം ഈ ഒരു വാഹനത്തിന്?
ഒരു 20-21 മൈലേജ് ഷുവറായിട്ടും പ്രതീക്ഷിക്കും.
20-21 മൈലേജ് കിട്ടുന്ന വാഹനം. അത് നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. കമ്പനി ഇൻബിൽട്ട് തന്നെ നമുക്ക്
ടോപ്പ് വേരിയൻ്റ് ആണ്, ആൽഫയാണ്.
ആൽഫയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് ഇല്ല.
അതെ അതെ
യെസ്, ഫുൾ കമ്പനി ഫിറ്റിങ്സിൽ വരുന്ന ഒരു വാഹനം.
അതെ.
യെസ്, എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് വരുമ്പോൾ 5,65,000.
5.65 ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടിയാണ്. യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നമ്മൾ ഫുൾ ഓൺ ചെയ്യാൻ പറ്റും വണ്ടി.
ഇതും ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
Then നമുക്ക് ഒരു ന്യൂ മോഡൽ വാഗ്നർ വീണ്ടും നേരത്തെ ഒരു വൈറ്റ് പരിചയപ്പെടുന്നൊരു കോഫി ഫിനിഷിങ്ങിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 വണ്ടിയാണ്.
2022. എത്ര എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
ഒരു 16,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഓ, പക്കാ ലോ കിലോമീറ്റർ വാഹനം, നല്ല ഫീച്ചറിസ്റ്റിക് ആണ് വാഹനം വരുന്നത്. സോ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനം അല്ല?
അതെ അതെ.
എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് വരുമ്പോഴത്തേക്ക് 5,85,000.
5.85. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്നതാണ്.
ഇതും ഫുൾ ഓൺലൈൻ അടയ്ക്ക് ഫുൾ ഓണിലാണ് വരുന്നത്.
അതെ അതെ.
ഇത് നമുക്കൊരു ടാറ്റ ഓൾട്രോസ് ഷേപ്പായാലും ഏകദേശം സേഫ്റ്റിയുടെ കാര്യത്തിൽ 4 സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു കിടിലം വാഹനമാണ്. യെസ്, അതും പൊളി കളർ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022 ഡീസലാണ് വേരിയൻറ്റ്.
ഡീസൽ. സോ 1.5 ആണ് ഡീസൽ വരുന്നത്. പെർഫോമൻസിന് ഒരു കോംപ്രമൈസോ കാര്യങ്ങളോ ഇല്ല. സോ നല്ല മൈലേജും നല്ല പെർഫോമൻസൊക്കെ ഉദ്ദേശിക്കുന്നത് ഡീസൽ ഓൾട്രോസ്. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
6 ലക്ഷം രൂപയേ ഉള്ളൂ ചോദ്യം.
6 ലക്ഷം രൂപയ്ക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു വാഹനം സ്വന്തമാക്കാം. പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് 27,000.
ഓ, ലോ കിലോമീറ്റർ കൂടിയാണ്. ഓൺഷിപ്പ് സിഗ്മ.
ഡീസൽ വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പിൽ.
എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഒരു മാക്സിമം 20-30 രൂപ റേഞ്ച് നമുക്ക്.
20-30 രൂപ ഇറക്കാം. ഡീസലിന് മൈലേജും പെർഫോമൻസും ഉദ്ദേശിച്ച് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ. കുറഞ്ഞ മെയിൻ്റെനൻസും അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന നല്ലൊരു കിള്ളൻ സെഡാനാണ് അമേസ്. അതിന്റെ ഫസ്റ്റ് ജനറേഷൻ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2014 വണ്ടിയാണ്.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ്, 84,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. 3.85 ആണ് വിലഭാഗം വരുന്നത്.
ഒരു ബെസ്റ്റ് റേറ്റിന് നല്ലൊരു കിഡ്ലൻ സെഡാന്. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ?
പെട്രോൾ വേരിയന്റ് ആണ്.
Petrol variant. So നമുക്ക് കറക്റ്റ് ഓയിൽ ചേഞ്ചിങ് നടന്നു പോയാൽ നമുക്ക് ഒരു സർവീസും മെയിൻ്റെനൻസും ഒന്നും വരാത്തൊരു അടിപൊളി വാഹനമാണ്. നല്ല സ്പേഷ്യസ് ആണ്, നല്ല യാത്രാ കംഫർട്ട്. ചെറിയൊരു പ്രൈസിന് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
മാക്സിമം ഒരു 40 രൂപ റേഞ്ച്.
40 രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം, അല്ലേ? ഇതിനടുത്ത് വീണ്ടും ഒരു കിഡ്ലൻ സെഡാനാണ്, ഫിഗോ ആസ്പയർ. അതും നല്ല വൈറ്റില്. അത്യാവശ്യം ഇന്റീരിയർ ആ, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
പ്ലസ് ആണ്. അതെ.
യെസ്. എല്ലാം നമ്മൾ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന, നല്ല ബോഡി വെയിറ്റ് ക്വാളിറ്റി ഒക്കെ വരുന്ന, ഫേസ് ലിഫ്റ്റ് വന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അല്ലേ?
അതെ.
Yes. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2019, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്.
അതെ, 32,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ, പക്ക ലോ കിലോമീറ്റർ വണ്ടി.
അതെ, ഒരു സെഡാൻ ടൈപ്പ്.
Yes. എത്ര ചോദിക്കുന്നത് നമ്മൾ?
ഇത് വിലഭാഗം വരുമ്പോഴത്തേക്ക് 4,25,000.
4.25-ല്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു പത്ത് മുപ്പത് രൂപ റേഞ്ച് നമുക്ക് വണ്ടി ഷുവറായിട്ട് ഇറക്കാം.
ഷുവറായിട്ട് ഇറക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ car and bike good choice കൊട്ടാരക്കരയിലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു റംസാന് ഈദൊക്കെ പ്രമാണിച്ച് നല്ല ഈ ഒരു മാർച്ചിൽ നല്ല ക്ലിയറൻസിൽ അടിപൊളി ഓഫേഴ്സിൽ ചെറുകാറുകളും മിഡ് റേഞ്ചും എസ്യുവികളൊക്കെയുള്ള ഒരു പാർട്ടാണ് നമ്മൾ പരിചയപ്പെട്ടത്. എല്ലാ വാഹനവും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. സോ നമുക്ക് നിങ്ങൾക്ക് ഏത് റേഞ്ചിലെ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. കാരണം നമുക്ക് വാറണ്ടിയിൽ നല്ല മോഡൽ കൂടിയ ചെറിയ കിലോമീറ്ററിൽ ശരിക്കും നമുക്ക് ഒരു യൂസ്ഡ് കാർ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം നമുക്ക് കെയർ ചെയ്തുകൊണ്ട് നമുക്ക് വാഹനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. കാരണം നമുക്ക് ലോ കിലോമീറ്റേഴ്സ് ആണ്, വാറണ്ടി ഉണ്ട്, അത് മോഡൽ കൂടിയ വാഹനങ്ങൾ ഫുൾ ഓണിൽ ട്രാക്കിനെ കൊണ്ടുപോകാം. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര, കൊട്ടാരക്കരയിൽ നിന്നും ട്രിവാൻഡ്രം റൂട്ടിൽ ലോവർ കരിക്കം നമ്മുടെ എഴുത്താണി റെസ്റ്റോറൻറ്റിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് Good Choice Car and Bike Kottarakkara സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളത് നമ്പർ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. സ്മി റിയാസ് അച്ചു സൈനിങ് ഓഫ്.